ഞാൻ മെയിനായിട്ട് ഈ മൂവി കാണാൻ വന്നത് ഇതിൻ്റെ പിക്ചർ ക്വാളിറ്റി ഒന്ന് നോക്കാനായിട്ട്.
ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റി അല്ലേ?
പക്ഷേ അത് ഇതുവരെ ഉണ്ടായിട്ടുള്ള റീ റിലീസുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ നല്ല ക്വാളിറ്റിയാണ്.
റിലീസിൽ
സ്ഫടികത്തിനേക്കാളും കൊള്ളാം.
അന്ന് കൃപ തിയേറ്ററിൽ കണ്ടതാണ്.
ശക്തി തിയേറ്റർ, അന്ന് ശക്തി എന്നായിരുന്നല്ലോ.
ആ, അന്ന് ശക്തിയായിരുന്നു. പക്ഷേ ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയ പോലെ ഉണ്ട് പടം.
ഇത്രയും നന്നായിട്ട്.
ഇപ്പോഴീ ബാഹുബലിയൊക്കെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കരമായിട്ട് ആഘോഷിച്ച പടം തന്നെയാണ് ഇതാവുന്നില്ല അല്ലേ?
ബാഹുബലി ഒന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല, കാരണം അതൊക്കെ ഗ്രാഫിക്സ് ആണ്. ഇതിൽ ഒരു ഗ്രാഫിക്സും ഇല്ല. സ്ഥലം ഇതിൻ്റെ ആർട്ട് വളരെ നല്ല ആർട്ടാണ്.
ഗ്രാഫിക്സ് ഒന്നും ഭയങ്കര.
കൃഷ്ണമൂർത്തി സാറിൻ്റെ ആർട്ട് അത് കണ്ടുപഠിക്കേണ്ടതാണ്. കാരണം ഇന്ന് ഇതിൽ കമ്പ്യൂട്ടറിൻ്റെ ഗ്രാഫിക്സ് ഒന്നുമില്ല, ഫുൾ പ്യുവർ ഹ്യൂമൻ എഫേർട്സാണ് ഇതിൽ മുഴുവനുള്ളത്. അപ്പം ബാഹുബലിയായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യാൻ പാടില്ല. അത് ഫുൾ ഗ്രാഫിക്സും എഫക്ട്സും ആണല്ലോ ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ.
അതെ അതെ
നേരത്തെ കണ്ടില്ല, ആദ്യം കൊണ്ടാണ് കാണുന്നത്.
അതെ അതെ.
ആ, കൊള്ളാം, സൂപ്പർ പടം.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? അടിപൊളിയായിരുന്നു അല്ല?
ആ,
എങ്ങനെയുണ്ട് പഴയ മമ്മൂക്കയുടെയും സുരേഷ് ഗോപിയും ക്യാപ്റ്റൻ രാജുവിനെ ഒരുപാട് താരങ്ങളെ നമ്മൾ
അവരെയൊക്കെ കണ്ടവരെ നല്ല അഭിനയം എല്ലാം. ഇന്നിപ്പോൾ എടുക്കുന്ന കണക്ക് തന്നെ ഇരുന്നത്.
ഇത് സിനിമ ഇതിൽ കണ്ടാണല്ലോ, ടിവിയിൽ സിനിമ കണ്ടാണല്ലോ ഇല്ലേ?
ഇല്ലല്ല, ഞാൻ കണ്ടില്ല, ആദ്യമായിട്ട് മൊത്തത്തിൽ ആദ്യമായിട്ടാണ്.
കണ്ടിട്ടേ ആദ്യമായിട്ടാണ്. ആ,
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇത് മുമ്പ് എന്നിട്ട് ആദ്യം ഇറങ്ങിയപ്പോൾ തിയേറ്ററിൽ പോയി കണ്ടായിരുന്നു പടം?
ഇല്ല, ഈ സിനിമ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കണ്ട സ്റ്റോറിയേ എനിക്ക് ഓർമ്മയുള്ളൂ.
ആ,
പിന്നെ ഈ പാട്ടൊക്കെ നമ്മൾ ഇപ്പോൾ ഹൈ ക്വാളിറ്റി 4Kയിലൊക്കെ യൂട്യൂബിലൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ അല്ലാതെ ടിവിയിൽ ഈ സിനിമ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടുള്ളൂ, ഈ ബിറ്റ് ബിറ്റ് ബിറ്റായിട്ടേ കണ്ടിട്ടുള്ളൂ.
യൂട്യൂബിൽ വന്നിരുന്നു അല്ല? അല്ലാണ്ട് ടിവിയിലാണല്ലോ ഇത്. ആ, അങ്ങനെ
അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു.
ഇപ്പോഴാണ് കാണുന്നത്.
അപ്പോൾ ആണ്. പക്ഷേ കമ്പയറിങ് ടു ബാക്കി റീ റിലീസുകൾ ഇതിൻ്റെ പിക്ചർ ക്വാളിറ്റി വളരെ നന്നായിട്ടുണ്ട്. സൗണ്ട് ക്വാളിറ്റി അമേസിംഗ് ആണ്. കാരണം അതിൻ്റെ നെഗറ്റീവ് ഇവർക്ക് വളരെ കഷ്ടപ്പെട്ട് നെഗറ്റീവ് കിട്ടി റീഡെവലപ്പ് ചെയ്ത് ഈ അവരുടെ പ്രൊഡ്യൂസേഴ്സ് ക്യൂബ് മൂവീസ് ചെയ്തത് വളരെ നല്ലൊരു ഇതാണ്, ഇനിഷ്യേറ്റീവാണ്.
നെഗറ്റീവ് ഉണ്ടായിരുന്നു.
ഇതിനെ ഇപ്പോഴത്തെ ആൾക്കാർ, ഇപ്പോഴത്തെ ജനറേഷൻ സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് എപ്പിക് മൂവിയാണ്. മലയാളത്തിൽ ഇങ്ങനെ ഒരു എപ്പിക് മൂവി കുറവാണ്, ഉണ്ടായിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം.
നമ്മൾ
ബട്ട് ഈ ജനറേഷൻ ഈ സിനിമ കണ്ട് വിജയിപ്പിക്കേണ്ടതാണ്. കാരണം ഇത്തരം മൂവീസ് നമുക്ക് റീമേക്ക് ചെയ്യണം. ഇനിയും ഇതുപോലത്തെ ഉണ്ടാവും മലയാളത്തിൽ. ഇത്രയും എഫേർട്ട് എടുത്ത് ഇത്രയും ഡീപ്പായിട്ട് റിസർച്ച് ചെയ്തിട്ടുള്ള സിനിമകളാണ് ഇതൊക്കെ.
കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പഴയ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും?
വളരെ വളരെ നന്നായിരുന്നു, കൊള്ളാം.
നമ്മൾ ഓൾറെഡി
ആൾറെഡി ഉണ്ട് പെർഫോമൻസ് കൊള്ളാം.
അതിൻ്റെ പുതുമ മാറിയിട്ടില്ലെന്നാണ് പറയാനുള്ളത്.
അണ്ണാ ഇത് തിയേറ്ററിൽ കണ്ടതന്നെയായിരുന്നു ഇത് മുമ്പ്?
ഞാൻ തിയേറ്ററിൽ കണ്ട്, തിയേറ്ററിലാക്കുന്നതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ട് കണ്ടിട്ടാണ് 4Kയുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആദ്യം തിയേറ്ററിൽ കണ്ടിരുന്നു ഇത് പണ്ട്?
ആദ്യം ഞാൻ അന്ന് വളരെ ചെറുതായിരുന്നു. അതിനുശേഷം ഞാൻ തിയേറ്ററിൽ, ഞാൻ റെൻറ്റിന് തിയേറ്റർ നടത്തിയപ്പം ഇത് കളിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്.
ഞാനെടുത്ത് കളിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കളിച്ചിട്ടുണ്ട്, ഗ്യാപ്പായിട്ട് കളിച്ചിട്ടുണ്ട്.
അന്ന് കണ്ടപ്പോൾ ഇന്ന് കണ്ട വ്യത്യാസം വല്ലതും ഉണ്ടോ?
അന്ന് കണ്ടേക്കാൾ ഇന്ന് ഈ 4Kയുടെ കളർ ചേഞ്ചാണ് അതിനകത്തുള്ളത്.
സൗണ്ട് ക്വാളിറ്റി ക്വാളിറ്റി
റെക്കോർഡിങ് വളരെ, അന്ന് നമുക്ക് ആ റെക്കോർഡിങ് മതി. ഇന്ന് തലമുറയ്ക്ക് ആ റെക്കോർഡിങ് സിസ്റ്റം മാറിയതിൻ്റെ പേർക്ക് ഇതേ പുതുമിക്കുള്ളൂ. മറ്റേ പല റെക്കോർഡിങ്ങിലിട്ട് വരില്ല. അങ്ങനെ ഒരു പടം വന്നിരുന്നു, വന്നത് വിജയിച്ചാൽ പോവുകയും ചെയ്തു. മലയാള സിനിമ വളരെ, എന്താ പറയണ, ഇതിൻ്റെ കഥയെ ജീവൻ നൽകിയാണ് ഇവർ പോരാടിയിരിക്കുന്നത്. അത് കഥയുടെ ആളും അത് തന്നെയാണ്. MT സാറിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കഥയുടെ ആചാര്യനല്ലേ അദ്ദേഹം. നമ്മെ വിട്ടുപോയ ഈ സന്ദർഭത്തിൽ ഇങ്ങനൊരു സബ്ജക്റ്റ് തിയേറ്ററിൽ കാണാനും ആൾക്കാർക്ക് ഒരു കണ്ടതിനെ ആസ്വദിക്കാനും അവസരം തരുത്തിയ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ ആയത് PV Vengara sir, Grahalakshmi പ്രൊഡക്ഷൻസിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടു.
എല്ലാവരുടെയും പെർഫോമൻസും എല്ലാം ഇത് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ നമ്മൾ തിയേറ്റർ സിനിമ ടിവിയിൽ കാണുന്നതാണല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ തിയേറ്ററിൽ നല്ലതാണ് കേട്ടോ.
ആദ്യം തിയേറ്റർ തന്നെയാണ്.
ക്വാളിറ്റിയും കാര്യമൊക്കെ എങ്ങനെയുണ്ട്? 4K റീമാസ്റ്റർ.
quality നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. ശരിക്കും പറഞ്ഞാൽ അത്രയും വർഷത്തെ നമ്മൾ ഇത്രയും വർഷത്തിന് മുമ്പ് ഇത്രയും അതിന് ശേഷം ഇത്രയും അടിപൊളിയായിട്ട് അത് പ്രസൻറ്റ് ചെയ്തെന്നുള്ളതാണ്.
അതെ അതെ, 36 വർഷം, 36 വർഷം.
അത് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടിപൊളിയാണ് എല്ലാം.
സൗണ്ട് ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ വേണം.
ഇതൊരു പുതിയ പടം കാണുന്നൊരു ഫീലായിരുന്നു അത്.
പുതിയ കാണുന്ന ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഇത്രയും വർഷത്തിന് ശേഷം, നമ്മൾ പല വർഷം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും വർഷത്തിന് ശേഷം അത് കണ്ടിറങ്ങുമ്പോൾ പുതിയൊരു സിനിമ കണ്ടിറങ്ങിയ ഫീലിംഗ് തന്നെയാണ്.
പലരും ഇപ്പോഴും ബാഹുബലി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്, ഇത് നമ്മളെ പഴയ ബാഹുബലിയാണ്.
<laughs> പിന്നെ പിന്നെ കണ്ടു നോക്കിയത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്.
എങ്ങനെയുണ്ട്?
89-ന് കണ്ടതിന് ശേഷം ആദ്യമായിട്ടാണ് കാണുന്നത്, ഇപ്പോഴാണ് കാണുന്നത്.
അന്ന് കണ്ടായിരുന്നോ തിയേറ്ററിൽ? ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? തിയേറ്റർ ക്വാളിറ്റി ഒക്കെ
അടിപൊളി, നല്ല 4K നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, ഒന്നും പറയില്ല.
വീണ്ടും കാണാൻ കഴിഞ്ഞാൽ സന്തോഷമാണ്.
ആ പിന്നെ ഇത്ര പുതുമയായിട്ട്, നല്ല പുതുമയായിട്ട് തോന്നുന്നു.
അത് ഇത്ര വർഷത്തിന് ശേഷം 36.